കഅബയുടെ എത്രാമത് പുനർനിർമ്മാണമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതകാലത്ത് നടന്നത്? എ ഏഴാമത്, ബി എട്ടാമത്, സി 10-ാമത്, ഡി 12-ാമത്. ഉത്തരം ബി എട്ടാമത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആദ്യ കച്ചവട യാത്ര എത്രാം വയസ്സിൽ? എ എട്ടാം വയസ്സിൽ, ബി 10-ാം വയസ്സിൽ, സി 12-ാം വയസ്സിൽ, ഡി 14-ാം വയസ്സിൽ. ഉത്തരം സി 12-ാം വയസ്സിൽ. ഷാമിലേക്ക് രണ്ടാം കച്ചവട യാത്ര നടക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രായം? എ 20, ബി 25, സി 30, ഡി 34. ഉത്തരം ബി 25. കുത്തുബ് മിനാറിൻ്റെ സ്ഥാപകൻ? A Jahangir, B Aurangzeb, C Shah Jahan, D Iltutmish. ഉത്തരം ഡി ഇൽത്തുമിഷ്. ബദർ യുദ്ധത്തിൽ ഷഹീദായ പ്രഥമ വ്യക്തി? എ ജഹ്ഫർ റളിയല്ലാഹു അൻഹു, ബി ഹംസ റളിയല്ലാഹു അൻഹു, സി ത്വൽഹ റളിയല്ലാഹു അൻഹു, ഡി ഉബൈദ് റളിയല്ലാഹു അൻഹു. ഉത്തരം ഡി ഉബൈദ് റളിയല്ലാഹു അൻഹു. മയ്യത്ത് നിസ്കാരം എത്ര റക്അത്താണ്? എ 1, ബി 2, സി 3, ഡി റക്അത്തുകളില്ല. ഉത്തരം ഡി റക്അത്തുകളില്ല.